ലെബനനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ. ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് 7 hezbollah ഭീകരർ കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനനിൽ ശനിയാഴ്ച രാവിലെയാണ് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന 3 hezbollah ഭീകരരാണ് ആദ്യ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആദ്യ ആക്രമണത്തിന് ശേഷം റാമിയ പട്ടണത്തിലെ ഒരു വീടിനു നേരെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 4 hezbollah അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി lebanon മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. hezbollah യുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇമാം ഹുസൈൻ ഡിവിഷന് കീഴിലുള്ള ഭീകരരാണ് കൊല്ലപ്പെട്ടത്. gaza യിൽ hamas ഇനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതു മുതൽ lebanon ഭീകരവാദി ഗ്രൂപ്പായ hezbollah ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. lebanon israel അതിർത്തിയിൽ ഇസ്രായേൽ സേനയുടെ hezbollah ഭീകരർ ദിവസേന വെടിവയ്പ് നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. hezbollah ആക്രമണത്തിൽ ഇസ്രായേലിൽ ഇതുവരെ 9 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ ഭീകരാക്രമണങ്ങൾക്ക് പകരമായാണ് ഇസ്രായേൽ സൈന്യം ലെബനനിൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. അതിർത്തിയിൽ hezbollah യും ഇസ്രായേൽ സൈന്യവുമായി നടക്കുന്ന പോരാട്ടത്തിൽ ഇതുവരെ 200-ലേറെ hezbollah ഭീകരരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേസമയം സമാധാന ഉടമ്പടി hamas അംഗീകരിക്കുന്ന പക്ഷം ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ hezbollah അവസാനിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സമാധാന കരാർ പ്രഖ്യാപിക്കുന്ന തൊട്ടടുത്ത നിമിഷം തന്നെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. gaza യിൽ വെടിനിർത്തൽ നടപ്പിലായാൽ മാത്രമേ ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കൂവെന്ന് hezbollah നേതാവ് ഹസൻ നസ്രള്ള നേരത്തെ അറിയിച്ചിരുന്നു. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ലെബനനിൽ hezbollah തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. ഇസ്രായേലിന്റെ സൈനിക ഔട്ട്പോസ്റ്റുകൾ ഉൾപ്പെടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്ന് hezbollah അറിയിച്ചിരുന്നു. ഒക്ടോബർ 7 മുതലുള്ള ആക്രമണത്തിൽ 200 hezbollah പോരാളികളും 50 ലബനീസ് സിവിലിയന്മാരും കൊല്ലപ്പെട്ടുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സംഘർഷത്തിൽ 12 ഇസ്രായേലി സൈനികരും 6 സിവിലിയന്മാരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം അടുത്ത ദിവസങ്ങളിൽ വെടിനിർത്തൽ നടപ്പിൽ വരുമെന്ന US president Joe ബൈഡന്റെ പ്രസ്താവന hamas തള്ളിയിരുന്നു. ചോർന്ന വെടിനിർത്തൽ ഉടമ്പടിയിലെ നിർദ്ദേശങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങളുമായി യോജിച്ചു പോകുന്നതല്ലെന്ന് hamas വ്യക്തമാക്കി. ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും gaza യിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനും പകരമായി 40 ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന നിർദ്ദേശം പുറത്തുവന്നിരുന്നു. ഇസ്രായേലിൽ ഇക്കഴിഞ്ഞ ദിവസം hamas ആരംഭിച്ച ആക്രമണത്തിൽ ലെബനനിൽ സംഘടനയായ hezbollah യും ഞായറാഴ്ച മുതൽ പങ്കുചേർന്നിട്ടുണ്ട്. iran ന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് hezbollah. തർക്കം നടക്കുന്ന ഇസ്രയേലിന്റെ ഭാഗമായ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വലിയ തോതിൽ പീരങ്കികളും ഷെല്ലുകളും മിസൈലുകളും പ്രയോഗിച്ചതായി hezbollah അവകാശപ്പെട്ടിട്ടുണ്ട്. hamas ഇന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് പിന്നാലെ palestine പ്രദേശം വിജനമായ ദ്വീപാക്കുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ഭീഷണിയും ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്ന് gaza യിലേക്ക് കടന്നുകയറ്റമുണ്ടാകുമെന്ന ഭയത്തെ തുടർന്നാണ് സംഘർഷം രൂക്ഷമായത്. ഇസ്രയേലിൽ വ്യോമ, കടൽ, കരമാർഗങ്ങളിൽ hamas ആക്രമണം നടത്തിയതിനെ hezbollah പ്രശംസിച്ചിരുന്നു. ഇനി ആരാണ് hezbollah? ഷിയാ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദ സംഘടനയുമാണ് hezbollah. lebanon ആസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ 1982 hezbollah യുടെ പിറവി. iran ന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. News desk, Keralakaumudi.